അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് രാജി സമർപ്പിച്ചു. ഷംഷാബാദ് രൂപതയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന സമയത്താണ് മേജർ ആർച്ച് ബിഷപ്പായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ഈ രണ്ട് രൂപതകളിലേക്കും പുതിയ പിതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കാനൂനിക നടപടികൾ ആരംഭിക്കുകയും അവയുടെ പൂർത്തീകരണത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 32-ാമത് സിനഡിൻ്റെ മൂന്നാമത് സമ്മേളനം അവർ നിയമാനുസൃതം തെരഞ്ഞെടുക്കുകയും അത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിക്കുകയും ചെയ്തു. അതനുസരിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി നിലവിൽ സഹായമെത്രാനായ മാർ തോമസ് തറയിൽ പിതാവിനെയും ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി ആദിലാബാദ് രൂപതയുടെ അധ്യക്ഷനായ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിനെയും ഇന്നേ ദിവസം നിയമിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തുതി.